സ്വന്തം അമ്മയുടെ മുൻപിലിട്ട് അച്ഛനെ മകൻ വെട്ടിക്കൊല്ലുമ്പോൾ അത് കണ്ട് ശബ്ദിക്കുവാൻ കഴിയാതെ തകർന്ന ഹൃദയത്തോടെ നോക്കി നിൽക്കേണ്ടി വന്ന ആ അമ്മയുടെ ദുരവസ്ഥ എത്ര ഭയാനകമാണ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വീണ്ടും ഞെട്ടിക്കുന്ന ചില വാർത്തകൾ കൂടി കേൾക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറടയിൽ കഴിഞ്ഞ ദിവസം ഒരു മകൻ തന്റെ അപ്പനെ നിർദാക്ഷിണ്യം വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം ഞെട്ടലോടുകൂടിയാണ് ആ വാർത്തയും നമ്മൾ കേട്ടത്. ആ സംഭവത്തോടുള്ള ബന്ധത്തിൽ ചില ഭീകരമായ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഓമനിച്ച് ലാളിച്ചു വളർത്തിയ മകന്റെ കയ്യാൽ അതിദാരുണമായി അപ്പൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. പ്രജിൻ എന്ന യുവാവാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത് സമൂഹത്തിലെ സാധാരണ ചെറുപ്പക്കാരെ പോലെ വളരെ സൗമ്യവും അപ്പോൾ തന്നെ മാന്യവുമായ പെരുമാറ്റങ്ങളോടുകൂടി വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ. അയാൾ മെഡിസിൻ പഠനത്തിന് വേണ്ടി ചൈനയിലെ വുഹാനിലേക്ക് കടന്നുപോകുന്നു. കോവിഡ് കാലഘട്ടത്തിൽ തന്റെ പഠനം മുടങ്ങുകയും തന്മൂലം നാട്ടിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യുന്നു. അതിനുശേഷം എറണാകുളത്തേക്ക് താൻ സിനിമ പഠിക്കുവാൻ വേണ്ടി മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി പോവുകയാണ്. ഏകദേശം 1.5 ലക്ഷം രൂപയോളം മാതാപിതാക്കൾ അതിനുവേണ്ടി ചെലവിടുകയും ചെയ്തു. സിനിമാ പഠനത്തിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തിയ മകന്റെ സ്വഭാവം അടിമുടി വ്യത്യസ്തപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ അമ്മ പറയുന്നത്. ഏതു നിമിഷവും വീടിന്റെ മുകളിലത്തെ ഒരു മുറിയിൽ താൻ കതകടച്ചിരിക്കുകയാണ്. സമൂഹവുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ എന്തിനേറെ സ്വന്തം മാതാപിതാക്കളുമായി പോലും യാതൊരു ബന്ധവുമില്ലാതെ അന്തർമുഖനായി ഒരു മുറിക്കുള്ളിൽ താൻ കഴിഞ്ഞുകൂടുകയാണ്. ആ മുറിക്കുള്ളിൽ പ്രജിൻ എന്ത് ചെയ്യുകയാണ് എന്ന് അന്വേഷിക്കുവാൻ മാതാപിതാക്കൾക്ക് സ്വാതന്ത്ര്യമില്ല. മുകളിലത്തെ നിലയിലേക്ക് കയറുവാൻ പോലും അവർക്ക് അനുവാദമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രജിൻ പോലീസ് കസ്റ്റഡിയിലായതിനു ശേഷമാണ് ആ മുറിക്കകത്ത് എന്തൊക്കെയായിരുന്നു ഉള്ളത് എന്ന കാഴ്ച പുറംലോകം കാണുന്നത്, അല്ല സ്വന്തം അമ്മ പോലും കാണുന്നത്. ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരന്റെ മുറിയിൽ കാണാൻ പാടില്ലാത്തത് പലതും ആ മുറിക്കുള്ളിൽ കാണുന്നു. കുറഞ്ഞത് 2 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ആ മുറി ഒന്ന് അടിച്ചു വൃത്തിയാക്കിയിട്ട്. ആകെക്കൂടി എല്ലാം അലങ്കോലമായി കിടക്കുകയാണ്. മുറിയുടെ ഒരു മൂലയിൽ വെട്ടിയിട്ട തലമുടി വാരിക്കൂട്ടിയിരിക്കുന്ന കാഴ്ച കാണാം. മന്ത്രവാദവും ആഭിചാരവുമായി തനിക്ക് ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പല ബിംബങ്ങളും ആയുധങ്ങളും മുറിക്കുള്ളിൽ നിന്നും കണ്ടെടുക്കുവാൻ കഴിഞ്ഞു. പ്രജിൻ ഉപയോഗിച്ചിരുന്ന ഐഫോൺ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഫോർമാറ്റ് ചെയ്ത് തന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇനി മുതൽ ഇത് അച്ഛൻ ഉപയോഗിച്ചോളാൻ പറയുക എന്ന് പറഞ്ഞിരുന്നു അത്രേ. മാത്രവുമല്ല, ആകെക്കൂടി മാതാപിതാക്കൾ കേൾക്കാറുള്ള ഒരു ശബ്ദം മകന്റെ മുറിയിൽ നിന്നും ഓം എന്നുള്ള ഉച്ചാരണം മാത്രമാണ്. രാത്രികാലങ്ങളിൽ എവിടേക്കെന്ന് പറയാതെ യാത്ര പുറപ്പെടുകയും പോവുകയും വരികയും ചെയ്യുന്ന സമയങ്ങളിൽ ഓം എന്നുള്ള ശബ്ദം ഉച്ചരിക്കുകയും ചെയ്യുമായിരുന്നത്രേ. മാതാപിതാക്കൾ എന്തെങ്കിലും ചോദ്യം ചെയ്താൽ അവരെ ക്രൂരമായി പീഡിപ്പിക്കും. ഞെട്ടിക്കുന്ന പല കഥകളുമാണ് ഭർത്താവിനെ നഷ്ടപ്പെട്ടതിന് ശേഷം പ്രജിന്റെ അമ്മ പുറം ലോകത്തോട് പറയുന്നത്. മകനെ ശാസിക്കുവാനോ എന്തിനേറെ എന്തെങ്കിലും ചോദിക്കാനോ പോലും പറ്റില്ല. അങ്ങനെ ചെയ്താൽ ക്രൂരമായ ശാരീരിക പീഡനമായിരിക്കും അമ്മയ്ക്ക് നൽകുക. അത് കണ്ടുകൊണ്ട് നിൽക്കുവാൻ മാത്രമേ അച്ഛൻ അനുവാദമുള്ളൂ. അച്ഛന്റെ കൺമുൻപിലിട്ടുകൊണ്ട് അമ്മയെ മൃഗീയമായി താൻ ആക്രമിക്കും. ചോദ്യം ചെയ്താൽ അച്ഛനെയും മർദ്ദിക്കും. ചില സമയങ്ങളിലൊക്കെ അച്ഛനെയും അമ്മയെയും മർദ്ദിച്ചിട്ട് ഒരൊറ്റ കൈകൊണ്ട് അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർത്ത് പൊക്കി തൂക്കി നിർത്തുമായിരുന്നു അത്രേ.
ഇത്രയും മൃഗീയമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും കഴിഞ്ഞ 7 വർഷമായി മാതാപിതാക്കൾ പുറം ലോകത്തോടോ ഏറ്റവും അടുത്ത ബന്ധുക്കളോടോ പോലും ഇതേക്കുറിച്ച് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. കൊലപാതക ശേഷം പോലീസ് അമ്മയോടും അടുത്ത ബന്ധുക്കളോടും സംസാരിച്ചതിന്റെ റിപ്പോർട്ടുകൾ പലതും പുറത്തു വരുന്നുണ്ട്. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും പ്രജിനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. നന്നായി സംസാരിക്കുന്ന, നല്ല രീതിയിൽ പെരുമാറുന്ന മാന്യനായ ഒരു ചെറുപ്പക്കാരൻ. അതിലുപരി ആർക്കും ഒന്നും തന്നെ അറിയില്ല. 7 വർഷമായി മകനെ ഭയന്ന് അപ്പോൾ തന്നെ അയാളുടെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി അയാൾക്ക് 3 നേരവും ആഹാരവും വെച്ചു കൊടുത്തുകൊണ്ട് ലോകത്തിൽ ആരോടും ഈ ഞെട്ടിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ചൊരു സൂചന പോലും നൽകാതെ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ മാതാപിതാക്കൾ. ഒടുവിൽ സ്വന്തം അമ്മയുടെ മുൻപിലിട്ട് ഈ മകൻ തനിക്ക് ജന്മം നൽകിയ പിതാവിനെ നിഷ്കരുണം വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പ്രജിന് ഒരു മൂത്ത സഹോദരനുണ്ടായിരുന്നു, അത് മരണപ്പെട്ടു അത്രേ. അതിനുശേഷം ഈ കുട്ടിയെ മാതാപിതാക്കൾ വല്ലാതെ സ്നേഹിക്കുകയും ലാളിക്കുകയും ഓമനിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് വളർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ പ്രജിനെ തീവ്രമായി സ്നേഹിച്ച തന്റെ മാതാപിതാക്കൾ അവന്റെ വൈകല്യമുള്ള സ്വഭാവം പുറം ലോകത്താരും അറിയരുത്, അങ്ങനെ അറിയുന്നത് പോലും തന്റെ മകന് കുറച്ചിലായിരിക്കും എന്നുള്ള രീതിയിൽ അത് ലോകത്തിന്റെ മുമ്പിൽ നിന്നും മറച്ചുവെച്ചു. സത്യത്തിൽ നമ്മുടെ സമൂഹത്തിലുള്ള പല മാതാപിതാക്കളുടെയും ദുരഭിമാനവും ഭയവും അറിവില്ലായ്മയും ഒക്കെയാണ് ഇവിടെയും പ്രതിഫലിക്കുന്നത്. സ്വന്തം മകന്റെ സ്വഭാവത്തിൽ വൈരുദ്ധ്യങ്ങൾ കാണുവാൻ തുടങ്ങിയപ്പോൾ തന്നെ അവനെ ഉപദേശിച്ച് നേർവഴിക്ക് നടത്തുവാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു എങ്കിൽ ഉടൻ തന്നെ മറ്റു മാർഗങ്ങൾ അന്വേഷിക്കണമായിരുന്നു. നമുക്കറിയുവാൻ സാധിക്കുന്നത് ആത്മീയ കാര്യങ്ങളിൽ വളരെ തൽപരരായിരുന്ന ഈ മാതാപിതാക്കൾ പ്രാർത്ഥനയും പള്ളിയുമൊക്കെയായിട്ട് വളരെ അടുത്തിടപഴകുന്നവരായിരുന്നു. എങ്കിലും പള്ളിയിലെ പുരോഹിതനോട് പോലും സ്വന്തം മകനിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നില്ല. ഈ സ്വഭാവ വൈകല്യങ്ങൾ തന്റെ മകനിൽ കണ്ടെത്തിയ ആ സമയത്ത് തന്നെ അതിനെക്കുറിച്ച് തന്റെ മാതാപിതാക്കൾ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളുമായി ചർച്ച ചെയ്യുകയോ അതിന് നടപടിയെടുക്കുവാൻ തയ്യാറാവുകയോ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ദുരവസ്ഥയിലേക്ക് എത്താതെ കാര്യങ്ങൾ പരിഹരിക്കപ്പെടുമായിരുന്നു. മകന്റെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റം എന്തുകൊണ്ടാണെന്നും ആരാണ് അവനെ ഇത്തരത്തിലേക്ക് നീങ്ങുവാൻ സ്വാധീനിച്ചതെന്നും എന്താണ് സംഭവിച്ചത്, ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി അന്വേഷിക്കുകയും ആവശ്യമെങ്കിൽ ചികിത്സ നൽകി അവനെ ജീവിതത്തിലേക്ക് മടക്കി വരുത്തുകയും ചെയ്യുവാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ചുറ്റുപാടിലുണ്ട്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അജ്ഞത കൊണ്ടോ അല്ലെങ്കിൽ ഭയം കൊണ്ടോ ആ മാതാപിതാക്കൾക്ക് ആ രീതിയിലേക്ക് പോകുവാൻ കഴിഞ്ഞില്ല. അതിൻ്റെ വലിയ വിലയാണ് ഇപ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വന്നിരിക്കുന്നത്. ജന്മം നൽകിയ സ്വന്തം പിതാവിനെ നിർദാക്ഷിണ്യം വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് പോലീസിന്റെ മുൻപിൽ പ്രജിൻ ഇപ്പോൾ കീഴടങ്ങിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ വ്യക്തതയ്ക്കായി പോലീസ് ഇപ്പോൾ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അതിദാരുണമായ സംഭവം. വാർത്താ ചാനലുകളിലൊക്കെ തന്റെ അമ്മയുടെ ദയനീയമായ മുഖവും ആ ഏറ്റുപറച്ചിലുകളുമൊക്കെ കാണുമ്പോൾ കണ്ണുകൾ നിറയുകയാണ്. വാസ്തവത്തിൽ എന്താണ് പ്രജിന് സംഭവിച്ചത്? അതെ, ബ്ലാക്ക് മാജിക്കിന്റെ പിടിയിൽ താൻ അകപ്പെടുകയും മറ്റൊരു മാസ്മരിക ലോകത്തിലേക്ക് വർഷങ്ങളായി ജീവിതത്തെ പറിച്ചു നടുകയും ചെയ്ത ഒരു ചെറുപ്പക്കാരൻ.
ഒടുവിൽ അയാൾ മനുഷ്യനല്ലാതെയായി മാറി. അതിന്റെ വ്യക്തമായ പ്രതിഫലനമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ ഒരു കുട്ടി അന്ധവിശ്വാസത്തിന്റെ പിടിയിലേക്ക് മാറുന്നു. അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്കിത് കണ്ടു നിൽക്കുവാൻ കഴിയുകയുള്ളൂ. പ്രജിന് വിദ്യാഭ്യാസത്തിന് കുറവില്ല, അത്യാവശ്യം വിവരവും ലോകബോധവും ഒക്കെയുണ്ട്. ചൈനയിലൊക്കെ പോയി പഠിച്ചിട്ട് വന്നൊരു കുട്ടിയാണ്. അയാൾക്ക് സിനിമയെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി പോകണമെന്ന് തോന്നി. അങ്ങനെ പണം മുടക്കി എറണാകുളത്ത് പോയി. അങ്ങനെയും കുറച്ച് പഠനങ്ങളൊക്കെ നടത്തി. എങ്കിലും അയാൾ ഒടുവിൽ അന്ധവിശ്വാസത്തിന്റെ അടിമയായി മാറി. മന്ത്രവാദത്തിന്റെയും ആഭിചാരത്തിന്റെയും ബന്ധനത്തിൽ അയാൾ അകപ്പെട്ടു. ഈ ബ്ലാക്ക് മാജിക്കുകളൊക്കെ ഒറ്റയ്ക്ക് താൻ തന്റെ മുറിയിലിരുന്നു കൊണ്ട് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. അതിനെ തെളിയിക്കുന്ന ഒട്ടനവധി അടയാളങ്ങൾ ആ മുറിക്കുള്ളിൽ അവശേഷിപ്പിച്ചിട്ടാണ് അയാൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലേക്ക് പോയിരിക്കുന്നത്. അവസാനമായി പുറത്തു വന്ന ഒരു വാർത്ത കൂടിയുണ്ട്. തന്റെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ഒരു കറുത്ത വസ്ത്രധാരിയായ സ്ത്രീ, ആ ദേശത്ത് മറ്റാരും കണ്ടിട്ടില്ലാത്ത, ബന്ധുക്കൾക്കോ പ്രിയപ്പെട്ടവർക്കോ പരിചിതയല്ലാത്തൊരു സ്ത്രീ അവരവിടെ എത്തിയിരുന്നു പോലും. എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെയായി മാറിയത്? അയാളെ ഇത്തരത്തിലുള്ളൊരു ജീവിത ശൈലിയിലേക്ക് വലിച്ചു കൊണ്ടുപോയതിന്റെ പിൻപിൽ ആരൊക്കെയാണുള്ളത്? ഈ പ്രത്യക്ഷപ്പെട്ട സ്ത്രീ ആരാണ്? രാത്രികാലങ്ങളിൽ പ്രജിൻ ആ വീട് വിട്ട് പുറത്തേക്ക് പോകാറുണ്ടായിരുന്നു എന്ന് തന്റെ അമ്മ പറയുന്നു. ആരെ അന്വേഷിച്ചായിരുന്നു, ആരെ കാണുവാനായിരുന്നു പ്രജിൻ പോയിരുന്നത്? തെളിവുകളൊന്നും എവിടെയും നിലനിൽക്കരുത് എന്നുള്ള നിർബന്ധത്താൽ താൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ ഫോർമാറ്റ് ചെയ്തതിനു ശേഷം അത് അച്ഛന് കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് കൈമാറുകയും ചെയ്തു. ആ ഫോൺ ഇപ്പോൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി അമ്മ പോലീസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രജിൻ ആരെയൊക്കെയാണ് ആ ഫോണിൽ നിന്നും കോൺടാക്ട് ചെയ്തിരുന്നത്, എന്തൊക്കെയായിരുന്നു അയാൾ സംസാരിച്ചിട്ടുള്ളത്, ഇത്യാദി കാര്യങ്ങളെല്ലാം ചികഞ്ഞെടുത്ത് അന്വേഷണങ്ങളിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇയാൾ മാനസിക വൈകല്യമുള്ളൊരു വ്യക്തിയാണ് എന്ന് പറയാൻ കഴിയില്ല. ദുർമന്ത്രവാദത്തിന്റെ പിടിയിലകപ്പെട്ട് ജീവിതം നശിപ്പിച്ചു കളഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ്. എന്തായാലും ഇതൊക്കെ നമുക്ക് നൽകുന്ന സൂചനകൾ ഒട്ടനവധിയാണ്. നമ്മുടെ ചുറ്റുപാടുകളിൽ കഴുകൻ കണ്ണുകളുമായി നമ്മൾ ഓമനിച്ചു വളർത്തുന്ന മക്കളെ കാത്തിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഒരു ഇരയെ കിട്ടുവാൻ വേണ്ടി ക്ഷമയോടുകൂടി ഒരു മുക്കുവൻ ചൂണ്ടയുമായി കാത്തിരിക്കുന്നത് പോലെ പലരും ദീർഘക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അശ്ലീലതയുടെയും പിടിയിൽ അമർന്നു പോകുന്ന ഒരു വലിയ തലമുറ നമ്മുടെ നാടിന്റെ തീരാശാപമായും ഒട്ടനവധി കുടുംബങ്ങളുടെ കണ്ണീരായും മാറിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ കൂടി പുറത്തു വരുന്നത്. ചില നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ സമാനമായൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. അവിടെയും കൊലപാതകമായിരുന്നു സംഭവം. ഒരു കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും കൂടി ഇതുപോലൊരു മകൻ അരുംകൊല ചെയ്തു കളഞ്ഞു. അയാളുടെ പേര് കേഡൽ ജിൻസൺ രാജ. മറന്നിട്ടുണ്ടാവില്ലാരും. അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഇത്തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കും ആസ്ട്രൽ പ്രൊജക്ഷനും ഉൾപ്പെടെ പല ഞെട്ടിക്കുന്ന കഥകളുടെയും ചുരുളഴിഞ്ഞു വന്നു. അതുകൊണ്ട് ഈ സംഭവ കഥകളൊക്കെ മാതാപിതാക്കൾക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങളുണ്ട്. നിങ്ങൾ 3-ന് 4 നേരം തീറ്റിയും കൊടുത്ത് ഫോണും വാങ്ങിക്കൊടുത്ത് പഠനത്തിനും നല്ല ഭാവിക്കും വേണ്ടി സ്വപ്നം കണ്ട് കാത്തിരിക്കുന്ന നിങ്ങളുടെ മക്കൾ അവരേത് വഴിയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് കൃത്യമായി നിരീക്ഷിക്കുവാനും എവിടെയെങ്കിലും വീഴ്ചകൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരേണ്ടതിനുള്ള വഴിയൊരുക്കുകയും ചെയ്യുക എന്നുള്ളത്. അയൽക്കാരറിയും, സമൂഹം തുറച്ചു നോക്കും, നാട്ടുകാർ ചർച്ച ചെയ്യും ഇത്യാദി കാര്യങ്ങളൊക്കെ ഭയന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാതാപിതാക്കൾ മറച്ചു വെക്കുവാൻ തയ്യാറായാൽ അതിന് കൊടുക്കേണ്ടി വരുന്ന വില ഒരുപക്ഷെ സ്വന്തം ജീവൻ തന്നെയായിരിക്കും എന്നുള്ള വ്യക്തമായൊരു സന്ദേശമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. 10ഓ 15ഓ വയസ്സ് കഴിയുന്നതോടെ ഇന്നത്തെ സമൂഹത്തിൽ മക്കളുടെ മേലുള്ള എല്ലാ നിയന്ത്രണങ്ങളും അധികാരങ്ങളും മാതാപിതാക്കൾക്ക് നഷ്ടമാവുകയാണ്. അവർക്ക് പിന്നീട് അവരുടെ ഇഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനെ നോക്കിക്കൊണ്ട് അരുത് എന്ന് പറഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളാണെങ്കിൽ പോലും മക്കളുടെ മുമ്പിൽ ശത്രുക്കളായി മാറുന്ന ഒരു വല്ലാത്ത കാലഘട്ടം. ഇതിനെന്താണ് ഒരു പരിഹാരം എന്ന് ചോദിച്ചാൽ കൃത്യമായ പരിഹാരങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വലിയ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷേ ഒന്നും എങ്ങും എത്തുന്നില്ല. എങ്കിലും ബാല്യകാലം മുതൽ ഓരോ കുഞ്ഞിനെയും അടുത്തറിയുവാനും അവരുടെ വൈകല്യങ്ങളും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ മനസ്സിലാക്കുവാനും അവർക്ക് ആവശ്യമുള്ള സാമൂഹ്യ ബോധവും ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ഒക്കെ പകർന്നു കൊടുക്കുവാനും അവരുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് കഴിയും. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു അധ്യാപകന്റെ മുൻപിൽ ഇരുന്നു കൊണ്ട് കൊലവിളി നടത്തുന്ന ഒരു കൊച്ചു കുട്ടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് നമ്മൾ കണ്ടു. സത്യത്തിൽ അങ്ങനെയുള്ള സംഭവങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ അധ്യാപകർ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പുറം ലോകത്തെ അറിയിക്കുമ്പോൾ സംഭവിക്കുന്നത് ഗുണത്തെക്കാളേറെ വലിയ ദോഷമാണ്. തെറ്റുതിരുത്തുവാനോ മടങ്ങി വരുവാനോ കഴിയാത്ത രീതിയിൽ സമൂഹത്തിന്റെ മുമ്പിൽ അപമാനിക്കപ്പെട്ടു പോവുകയാണ് ആ കുട്ടി. ആ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുവാനുള്ള വ്യഗ്രത കാട്ടിയ അധ്യാപകർ ആ കുട്ടി ചെയ്തതിനേക്കാൾ വലിയ കുറ്റമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയനാക്കുകയും സ്നേഹത്തിന്റെ ഭാഷയിൽ അവനെ ഉപദേശിച്ച് അവന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചകൾ അവന് ബോധ്യപ്പെടുത്തി കൊടുത്ത് തുടർന്ന് ശോഭനമായൊരു ഭാവിയെക്കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാടുകൾ നൽകി ഒരു ഉത്തമ പൗരനാക്കി അവനെ മാറ്റുക എന്നുള്ള കർത്തവ്യബോധം ഈ അധ്യാപകർ തന്നെ മറന്നുപോയി. ഇതിനൊരു മറുവശം കൂടിയുണ്ട് എന്നുള്ളത് മറന്നുകൊണ്ടല്ല ഇതൊക്കെ പറയുന്നത്. എത്ര ശ്രമിച്ചാലും നന്നാകാത്ത ചില കുട്ടികളൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. എങ്കിലും സമയാസമയങ്ങളിൽ ഉണർന്നു പ്രവർത്തിക്കുന്ന മാതാപിതാക്കളും ബന്ധുക്കളും അധ്യാപകരും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. വെള്ളറടയിലെ ഈ സംഭവം പ്രജിന്റെ മാതാപിതാക്കളുടെ അറിവില്ലായ്മയെയും ദുരഭിമാനത്തെയും ഭയത്തെയും ഒക്കെയാണ് ഉയർത്തിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ മകനാൽ അപ്പൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. മകനിപ്പോൾ ജയിലറയ്ക്കുള്ളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നിയമ സംവിധാനത്തിന്റെയൊക്കെ പ്രത്യേകതകൾ നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചില നാളുകളുടെ ജയിൽവാസം കഴിഞ്ഞ് ചെറുപ്പക്കാരൻ പുറത്തു വന്നാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? അവന്റെ അമ്മ ഇപ്പോൾ ഭയത്തോടെയാണ് ജീവിക്കുന്നത്. ഒരുപക്ഷെ അവന്റെ അമ്മയെയും അവൻ തീർത്ത് കളഞ്ഞേക്കാം. അതുകൊണ്ട് തന്നെ അവന്റെ മാനസികാരോഗ്യത്തിന് ആവശ്യമുള്ള എല്ലാ പ്രയത്നങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ നാളെ അയാൾ വീണ്ടും ഒരു സാമൂഹ്യ വിപത്തായി മാറുവാൻ സാധ്യതയുണ്ട്. സ്വന്തം അമ്മയുടെ മുൻപിലിട്ട് അച്ഛനെ മകൻ വെട്ടിക്കൊല്ലുമ്പോൾ അത് കണ്ട് ശബ്ദിക്കുവാൻ കഴിയാതെ തകർന്ന ഹൃദയത്തോടെ നോക്കി നിൽക്കേണ്ടി വന്ന ആ അമ്മയുടെ ദുരവസ്ഥ എത്ര ഭയാനകമാണ്. കേരളത്തിൽ ഒരമ്മയ്ക്കും ഇത്തരത്തിലൊരു ദാരുണമായ ക്രൂരകൃത്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഇടയാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.